കാലത്ത്, പ്രത്യേകിച്ച് അടുത്ത കാലത്തുള്ള നമ്മുടെ കേരളത്തിൻ്റെ സവിശേഷത, കേവലം ക്രമസമാധാന ചുമതല മാത്രം വഹിക്കുന്നവരല്ല പോലീസ് സേന എന്നുള്ളതാണ്. നമ്മുടെ നാട് വിവിധ ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ ഏറ്റവും മാതൃകാപരമായി നാടിനോടൊപ്പം ചേർന്ന് ആ ദുരന്തബാധിതരെ സഹായിക്കുന്നതിനും രക്ഷപ്പെടുത്തുന്നതിനും പുനരധിവസിപ്പിക്കുന്നതിനും സ്തുത്യർഹമായ സേവനമാണ് കേരള പോലീസ് നടത്തിയിട്ടുള്ളത്. ജനങ്ങൾ ഒരു പോലീസ് സേനാംഗത്തെ അവരുടെ ഒരു സുഹൃത്തായും ആപൽഘട്ടത്തിലുള്ള രക്ഷകനായുമാണ് കാണുന്നത്. ഇതായിരിക്കണം നിങ്ങളുടെ സർവീസ് കാലയളവിൽ നിങ്ങളെപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം. പോലീസ് സേനയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനത്താണ് നിങ്ങളിരിക്കാൻ പോകുന്നത്. ആദ്യ വർഷങ്ങൾ നിങ്ങളുടെ സർവീസ് ജീവിതത്തിലെ ഏറ്റവും ത്രസിക്കുന്ന അനുഭവങ്ങളുണ്ടാകാനിടയുള്ള വർഷങ്ങളാണ്. കാരണം പുതുതായി പോലീസിൽ ചേരുന്നു, ചെറുപ്പമാണ്. പഴയകാലത്ത് സബ് ഇൻസ്പെക്ടർമാർ പുതുതായി ചേർന്നാൽ താനിവിടെ എത്തിയിരിക്കുന്നുവെന്ന് കാണിക്കാനുള്ള ചില വിദ്യകൾ കാണിക്കാറുണ്ട്. അതൊന്നും ഇന്നത്തെ കാലത്തിന് ചേർന്നതല്ല എന്നാദ്യമേ മനസ്സിലുണ്ടാകണം. സേവനമാണ് ഏറ്റവും പ്രധാനം. അധികാരത്തിൻ്റെ ശേഷി കാണിക്കലോ അതിൻ്റെ ഭാഗമായി സാധാരണക്കാരെ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കലോ അല്ല പോലീസിൻ്റെ കടമ എന്നത് നാം കാണണം. പഴയ ശീലങ്ങൾ വലിയ തോതിൽ ഉപേക്ഷിക്കപ്പെട്ട ഒരു നാടാണ് നമ്മുടേത്. അത് കണക്കാക്കി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. കേരളത്തിലെ പോലീസ് കുറ്റങ്ങൾ തെളിയിക്കുന്നതിലും കുറ്റവാളികളെ പിടികൂടുന്നതിലും മാതൃകാപരമായ ശേഷിയാണ് പ്രകടിപ്പിക്കുന്നത്. എല്ലാവരും അനുമോദിക്കുന്ന കാര്യമാണ്. അതിനനുസരിച്ച് കഴിവ് തെളിയിക്കാൻ നിങ്ങൾക്കും ആവണം. ഒട്ടേറെ വിദഗ്ധ പരിശീലനമാണ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുള്ളത്. എല്ലാ മേഖലയുമായി ബന്ധപ്പെട്ട് ഉന്നതമായ പരിശീലനം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അത് പരിശീലന കാലയളവ് കൊണ്ട് അവസാനിക്കേണ്ടതല്ല, സർവീസ് ജീവിതത്തിലാകെ ഉപയോഗിക്കാനുള്ളതാണ്. സ്വാഭാവികമായും നിങ്ങൾ നേടിയ കഴിവ് കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങളായിരിക്കണം സർവീസ് ജീവിതത്തിൽ നിങ്ങളിലുണ്ടാകേണ്ടത്. ഇന്നത്തെ കാലത്ത് സാധാരണ നിലയിൽ കാണുന്ന കുറ്റകൃത്യങ്ങൾ മാത്രമല്ല, ഒട്ടേറെ സൈബർ കുറ്റകൃത്യങ്ങൾ പെരുകിയ കാലമാണിത്. ആധുനിക സാങ്കേതിക വിദ്യയുടെ വളർച്ച കുറ്റവാളികളും വലിയ തോതിൽ ഉപയോഗിക്കുകയാണ്. കേരള പോലീസ് രാജ്യത്തിൻ്റെ അഭിനന്ദനം പിടിച്ചു പറ്റുമാറുള്ള ഇടപെടലാണ് ഇതിനകത്ത് നടത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും ആ തരത്തിൽ തന്നെ ആ കൃത്യങ്ങൾ നിർവഹിക്കുന്നതിന് പ്രാപ്തരാകേണ്ടതായിട്ടുണ്ട്. സേന എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരാളുടെ മികവിൽ നിൽക്കുന്നതല്ല, കൂട്ടായ്മയാണ് ഏറ്റവും പ്രധാനം. ആ കൂട്ടായ്മ ശക്തിപ്പെടുത്താനാകണം. കേരളത്തിലെ പോലീസിന് ഒട്ടേറെ യശസ് നേടാൻ കഴിഞ്ഞ കാലമാണിത്. നല്ല പേര് പലതരത്തിൽ ലഭിക്കുന്നുണ്ട്. എന്നാൽ വളരെ അപൂർവമായി ചില അത്യപൂർവം സേനാംഗങ്ങൾ തെറ്റായ രീതിയിൽ പെരുമാറുന്നവരുമുണ്ട്. അത് ഗൗരവമായി കരുതലോടെ നീങ്ങേണ്ടതാണ്. നിങ്ങൾ ഇടപഴകുന്നവർ നിങ്ങൾക്കിടപഴകാൻ പറ്റുന്നവർ മാത്രമായിരിക്കണം. സമൂഹത്തിൽ വിവിധ തരത്തിലുള്ള ആളുകളുണ്ട്. ക്രിമിനലുകളും ക്രിമിനൽ സ്വഭാവം തൊഴിലാക്കി മാറ്റിയവരും ചിലർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അവരുമായി ചങ്ങാത്തം കൂടലോ പരസ്യമായി അവരുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടതാണ് എന്ന പ്രതീതി സൃഷ്ടിക്കലോ ഒരു തരത്തിലും പോലീസ് സേനക്ക് ചേർന്നതല്ല. ചിലര് അത്തരം കാര്യങ്ങളുടെ മേലെ നടപടികൾക്ക് വിധേയരാകേണ്ടി വന്നിട്ടുണ്ട്. നിങ്ങൾ മാതൃകാപരമായി ആ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നവരാകണം. നല്ല ബന്ധങ്ങൾ മാത്രമേ തുടരാൻ പാടുള്ളൂ. ഒരു തരത്തിലുള്ള അനാശാസ്യ വ്യക്തികളുമായുള്ള ബന്ധം സ്ഥാപിക്കാൻ ഇടവരരുത്. കാരണം അതവർ ദുരുപയോഗപ്പെടുത്തും. അത് പോലീസിൻ്റെ സൽപ്പേരിനാണ് ദോഷമുണ്ടാക്കുക. നമ്മുടെ നാട് ഒട്ടേറെ നേട്ടങ്ങൾ കൊയ്യുന്നൊരു നാടാണ്. എന്നാൽ അടുത്ത കാലത്തായി വലിയ തോതിൽ ലഹരി മാഫിയ നാടിനെ പിടികൂടാൻ ശ്രമിക്കുക. ഇതിൽ ഫലപ്രദമായ ഇടപെടലാണ് പോലീസ് സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. എക്സൈസും പോലീസും വളരെ നല്ല നിലയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ നാം സ്വീകരിക്കേണ്ട സമീപനം, ഒരു വ്യക്തി ആ വ്യക്തി ചിലപ്പോൾ പ്രായപൂർത്തിയായ ആളാകാം, പ്രായപൂർത്തിയാകാത്തയാളുമാകാം. പ്രായപൂർത്തിയാകാത്ത വീട്ടിലേക്ക് ലഹരി മാഫിയ പല വഴിയിലൂടെ കേന്ദ്രീകരിക്കുന്നത് എന്താണ് നാട്. അപ്പോ ഇതിൽ നിന്ന് മുക്തമാണ് ഏറ്റവും വലിയ കടമ. അതാരോ ആവട്ടെ, ഒരു കുടുംബത്തിന്റെ, ഒരു നാടിൻ്റെ വേദനയായി മാറുകയാണ്. ആ വ്യക്തി ലഹരിക്കടിപ്പെടുമ്പോൾ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സിന്തറ്റിക് ലഹരികൾ വലിയ തോതിൽ മനുഷ്യനെ മനുഷ്യനല്ലാതാക്കുകയാണ്. സാധാരണഗതിയിൽ മനുഷ്യരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒന്നും ആ ആളിൽ നിന്ന് പ്രതീക്ഷിക്കാനാവുന്നില്ല. അപ്പോൾ ഒരാളായാലും എത്രയാളായാലും നമ്മുടെ നാടിനാണ് അത് ദോഷം ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട് അത്തരം ആളുകളെ അതിൽ നിന്ന് മുക്തമാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കേണ്ടത് വളരെ പ്രധാനമാണ്. അതിനുതകുന്ന നല്ല പ്രവർത്തനം മാതൃകാപരമായി ഇപ്പോൾ നടത്തുന്നുണ്ട്. അത് ശക്തിപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയേണ്ടതാണ്. നല്ല യശസ്സോടെ പോലീസ് സേനയിൽ പ്രവർത്തിക്കാൻ നിങ്ങൾക്കേവർക്കും കഴിയണം. തൻ്റേതായ പ്രവർത്തനത്തിലൂടെ സേനയുടെ യശസ് വർദ്ധിപ്പിക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഒരു തരത്തിലും താൻ മൂലം ആ യശസ്സിന് കോട്ടമുണ്ടാക്കില്ല എന്ന ജാഗ്രത എല്ലാ സമയവും നിങ്ങളിൽ ഉണ്ടാകണം എന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും കേരള പോലീസിലേക്ക് ഒന്നുകൂടി സ്വാഗതം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനം.